അപ്പൊ neeraja ammus എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറുമായി ബന്ധപ്പെട്ടുള്ള uk visa തട്ടിപ്പ്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ചധികം വിവരങ്ങൾ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം എല്ലാവർക്കും അറിയാലോ. ഈ പറയുന്ന neeraja ammus ഇൻസ്റ്റാഗ്രാമിൽ എട്ടോളം സി ഒ എസ് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് ഒരിക്കലും ഒരു സ്റ്റോറി ഇടുന്നു. ഈ സി ഒ എസ് എന്ന് പറയുമ്പോൾ certificate of sponsorship. U K പോലുള്ള രാജ്യങ്ങളിൽ വിസക്കൊപ്പം സി ഒ എസ് ഇല്ലെങ്കിൽ നമുക്ക് അവിടെ ജോലി ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും നീരജയുടെ സ്റ്റോറി കണ്ട യു കെ എക്സ്പ്രസ് എന്ന ഏജൻസി നടത്തുന്ന കുറച്ച് ആൾക്കാർ നീരജയെ സമീപിച്ചു. എന്നിട്ട് നീരജയോട് പറയാണ് എട്ടോളം ക്ലയൻസിനെ ഞങ്ങൾ തരാം, അതിനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്തോളൂ എന്നുള്ളത്. ആക്ച്വലി നീരജ അമർ എന്ന് പറയുന്ന സ്വന്തം സുഹൃത്തിന് വേണ്ടി ചെയ്തൊരു പ്രൊമോഷൻ വീഡിയോ ആയിരുന്നത്. എന്തായാലും ഇത്രയും ക്ലയൻസിനെ ഒരുമിച്ച് കിട്ടിയപ്പോൾ നീരജ് എന്താക്കി, ഇടയിൽ കൂടെ കമ്മീഷൻ അടിക്കാൻ വേണ്ടി മീഡിയേറ്റർ ആയിട്ട് നിന്ന്. അങ്ങനെ നീരജ് ത്രൂ ഈ യു കെ എക്സ്പ്രസ് ടീം ഒരു ക്ലയന്റിന് പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് ഒരു കോടിക്ക് മുകളിൽ ഈ പറയുന്ന അമർ എന്ന് പറയുന്നവന്റെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുത്തു. പിന്നീട് ഈ അമർ എന്ന് പറയുന്നവൻ എന്താക്കി, പൈസ ആയിട്ട് അങ്ങോട്ട് മുങ്ങി. ഇതാണ് സംഭവം. ഇതിനുശേഷം നീരജ് സ്വന്തം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ വന്നിട്ട് എനിക്കൊന്നും അറിയില്ലേ, ഞാൻ ഇതിലൊന്നും ഇല്ലേ എന്നുള്ള രീതിയിൽ സംസാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നീരജയുടെ കള്ളം പൊളിയുന്ന രീതിയിലുള്ള തെളിവുകളായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത്. നീരജ മറ്റൊരു ക്ലയന്റിനോട് കമ്മീഷൻ ചോദിക്കുന്നതും പെട്ടെന്ന് പണം അയക്കാൻ ആവശ്യപ്പെടുന്നതുമായിട്ടുള്ള വോയിസ് ക്ലിപ്പുകൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതോടെ ഈ വിസ തട്ടിപ്പിൽ നീരജയ്ക്കും നല്ല രീതിയിലുള്ള ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്ന കാര്യം പുറത്തു വരികയാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് കിട്ടിയ പുതിയ വിവരം അനുസരിച്ച് ഇവിടെ നീരജും നീരജയുടെ സുഹൃത്തായിട്ടുള്ള അമലും മാത്രമല്ല തട്ടിപ്പുകാർ, അവർക്ക് പണം അയച്ചു കൊടുത്ത യു കെ എക്സ്പ്രസ്സുകാരും ഉഡായിപ്പാണെന്നുള്ള രീതിയിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിലേക്ക് വരാം. അതിനു മുമ്പ് നീരജ നടത്തിയ സമാനമായിട്ടുള്ള ഒരു തട്ടിപ്പ് മറ്റൊരു യുവതി നടത്തിയിട്ടുണ്ടായിരുന്നു. ആ യുവതി ഇപ്പൊ അറസ്റ്റ് ചെയ്ത് കേട്ടോ. നമ്മൾ എന്തായാലും ആ വാർത്ത ഒന്ന് കണ്ടോക്കാം.
ഈ വരണളൊക്കെ ഉണ്ടാ നിസ്സാരക്കാരിയല്ലട്ടാ. നൂറോളം ആളുകളിൽ നിന്നായിട്ട് യു കെയിലേക്ക് വിസ നൽകാന്ന് പറഞ്ഞിട്ട് കോടികൾ തട്ടിച്ചോളാണ്. സായ സായ സത്യ. ഇതാണ് ഇവളുടെ ഭർത്താവ് സത്യേന്ദ്രൻ.
ഞങ്ങൾക്കൊരു നിവൃത്തിയില്ലാണ്ടിരിക്കുന്നു ഞങ്ങള്.
നീ നോക്കിക്കോ, ഇടുന്നില്ല. ഏ ഞാൻ ഇടണ്ടി വന്നായിട്ട് ഞാൻ ആ വക്കീലാണെന്നുള്ള പേരിലാണ് ഈ കണ്ട തട്ടിപ്പ് മുഴുവൻ ഇവള് നടത്തിയത്. അവളുടെ കുടുംബത്തുള്ള എല്ലാവരുടെ അക്കൗണ്ടിലേക്കും അവള് കാശിടിച്ചിട്ടുണ്ട്, പലരെ കൊണ്ടും. ഇത്രയും വലിയൊരു തുക തട്ടിച്ചിട്ട് ഒരു മീഡിയ ചാനൽ പോലും ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്യാത്തതിന്റെ പേരിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കൊടുങ്ങല്ലൂർ സ്റ്റേഷനിൽ മാത്രം അറുപതോളം പരാതികൾ വന്നിട്ടുണ്ട്. കേരളത്തിലും കേരളത്തിന് പുറത്തുമായിട്ട് നൂറിലധികം പേര് വഞ്ചിക്കപ്പെട്ടു. എന്നിട്ടും ഒരു മീഡിയ ചാനൽ പോലും ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നില്ല. അമ്പതിനായിരം രൂപ മുതൽ മൂന്നര ലക്ഷം രൂപ വരെ നൂറോളം ആളുകളിൽ നിന്ന് വാങ്ങിയ വലിയൊരു തട്ടിപ്പാണിത്. നിലവിൽ കൊടുങ്ങല്ലൂർ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത മൂന്ന് എഫ് I ആറിലാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊരു വലിയ വാർത്തയാവാത്തത് കൊണ്ടാണ് വഞ്ചിക്കപ്പെട്ട ആളുകളുടെ വ്യാപ്തി നമുക്ക് മനസ്സിലാവാത്തത്. നിങ്ങളിൽ പലരും ഇവൾക്ക് കാശ് കൊടുത്ത് കാത്തിരിക്കുന്നവരാവാം, അല്ലെങ്കിൽ നാളെ നിങ്ങളെയും ഇവർ സമീപിക്കാം. ഇനി ആരും ഇവരുടെ ചതിയിൽപ്പെടാതിരിക്കാനും ഇവരെല്ലാവരും അറിഞ്ഞിരിക്കാനും വേണ്ടി വീഡിയോ മാക്സിമം എല്ലാവരും നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും ഷെയർ ചെയ്യണം.
ഓക്കെ, ഇവിടെ നീരജ് നടത്തിയ സമാനമായ തട്ടിപ്പ് തന്നെയാണ് ഈ യുവതിയും നടത്തിയിട്ടുള്ളത് അല്ലേ? സി ഒ എസ് തരാമെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ വാങ്ങിച്ചു, ആ പണവുമായിട്ട് മുങ്ങി. എന്തായാലും ഇവരുടെ തട്ടിപ്പിനിരയാക്കപ്പെട്ട ഒരു സ്ത്രീയുടെ വോയിസ് ക്ലിപ്പ് ഞങ്ങൾക്ക് കേൾപ്പിച്ചുതരാം.
ഇതിപ്പോ ആ പെൺകുട്ടി ഇല്ലാത്തൊരു കമ്പനിയുടെ പേര് പറഞ്ഞിട്ടാണ് നമ്മളെ പറ്റിച്ചേക്കുന്നത്.
കമ്പനി ശരിക്കുണ്ടെങ്കിലും അവിടെ അവർ ജോബിന് ആളുകൾ എടുക്കുകയോ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പുറം രാജ്യങ്ങളിൽ നിന്നൊന്നും അവർ ആളെടുക്കുന്നില്ല എന്നാണ് നമ്മൾ പിന്നെ അറിഞ്ഞത്. പക്ഷെ ഇവള് പറഞ്ഞത് ഇവിടെ നിന്ന് ഇപ്പൊ ആളെടുക്കുന്നുണ്ട്, അപ്പൊ അതിന്റെ പേരിൽ ഒരു ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ശരിക്ക് ചോദിച്ചപ്പോഴാണ് പറയണത് അതിപ്പോഴാണ് എടുക്കാത്ത, മുൻപ് നിങ്ങളുടെ ആദ്യമേ കൊടുത്തതായിരുന്നു, അപ്പൊ അതിന്റെ പേരിൽ നിങ്ങൾ എടുക്കും, ഇപ്പോ ഓരോന്ന് ലോസൊക്കെ മാറിയ കാരണം ഇപ്പൊ ആളുകൾ എടുക്കുന്നില്ല എന്നൊക്കെയാണ് ഞങ്ങളോട് പറയുന്നത്. ഇപ്പൊ ഈ ഒരു ന്യൂസ് വന്നേക്കുന്നത് ഒരാൾ കൊടുത്ത പരാതിയുടെ പേരിലാണ്. പക്ഷെ ഇപ്പൊ ഏകദേശം ഒരു മുപ്പത് പേരെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ട് പരാതിയായിട്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ
എങ്ങനെ ഇരിക്കുന്നു? ഒരു ഫേക്ക് കമ്പനിയുടെ പേരും പറഞ്ഞിട്ടാണ് ഇവർ തട്ടിപ്പ് നടത്തിയത് മുഴുവനും, അല്ലേ? എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്കിതൊക്കെ കേൾക്കുന്ന സമയത്ത് പണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ നടന്നിരുന്ന വിസ തട്ടിപ്പാണ് ഓർമ്മ വരുന്നത്. ഇവിടുന്ന് അങ്ങനെ പല രീതിയിലും പലരും പറ്റിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ? സൗദിയിലെ ഒരു കമ്പനിയിലെ സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ്മാൻ ആയിട്ട് ജോലിക്ക് ഒഴിവുണ്ട്, കമ്പനിയിലെ സൂപ്പർവൈസർ ആയിട്ട് ഒഴിവുണ്ട്, ആ ഒഴിവുണ്ട് ഈ ഒഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഓരോരോ പരസ്യങ്ങൾ വരും. അത് കണ്ടിട്ട് പലരും അപ്ലൈ ചെയ്യും. എന്നിട്ട് വിസക്കുള്ള പൈസയും അയച്ചു കൊടുക്കും. എന്നിട്ട് അവസാനം എന്താകും? വിസ ഉണ്ടാവില്ല, ജോലി ഉണ്ടാവില്ല. ഇങ്ങനെ എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ? അന്ന് ഗൾഫാണെങ്കിൽ ഇപ്പൊ യു കെ, അത്രേ ഉള്ളൂ വ്യത്യാസം. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
ഏകദേശം ഇപ്പോ തൃശ്ശൂര്, എറണാകുളം, കണ്ണൂര്, കോഴിക്കോട് ഇപ്പൊ ഓരോരുത്തർ അറിഞ്ഞറിഞ്ഞ് വന്നപ്പോ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട് ഈ ഒരു സംഭവം. പിന്നെ അതേപോലെ തന്നെ ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ഹസ്ബൻഡ് ഇതിലില്ല, അവള് കല്യാണത്തിന് മുമ്പ് ഇത് തുടങ്ങിയെന്നാണ്. പക്ഷെ പിന്നെയാണ് അറിയുന്നത് ഇപ്പൊ ഹസ്ബൻഡ് വഴി കുറേ പേര് ഇവരെ കല്യാണത്തിന് മുൻപേ തന്നെ ഇവരായിട്ട് ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് പറഞ്ഞിട്ട് പൈസ കൊടുത്തവർ ഇഷ്ടം പോലെ പേരുണ്ട്. പക്ഷെ ഇപ്പൊ വന്നപ്പോ ഇവരാരും ആരുടെയും ഫോണും എടുക്കുന്നില്ല, അവർക്ക് പൈസ തരാനും പറ്റുന്നില്ല പറ്റില്ല എന്നും പറയുന്നുണ്ട്. ചിലർ കേസ് കൊടുത്തവരൊക്കെ വിളിച്ചിട്ട് തരാ തരാന്ന് പറയണം, കേസ് കൊടുക്കരുത് തരാം പൈസ തരാന്ന് പറയുന്നല്ലാതെ തരുന്നില്ല. വെറുതെ ഇങ്ങനെ പറയല് മാത്രമേ ഉള്ളൂ. അത് ഭർത്താവിന്റെ അച്ഛനായാലും ഇങ്ങനെ തന്നെ, ആളെല്ലാരെയും ഒരുമാതിരി കളിയാക്കുന്ന രീതിയിലാണ്, നമ്മുടെ പൈസ വാങ്ങി നമ്മുടെ കൈ പിടിച്ച് അവരെ കൈ പിടിച്ചിട്ട് നമ്മളെ കളിയാക്കുന്ന രീതിയിലാണ് പുള്ളിയുടെ വർത്താനം.
ശരി, അപ്പൊ കുടുംബത്തോടെ പറ്റിക്കാൻ ഇറങ്ങിയതാണ് അല്ലേ? ഇപ്പൊ ഇവിടെ മാത്രമല്ല, ഇവളുടെ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും എല്ലാവരും ഇതിൽ ഇൻവോൾവ്ഡ് ആണ്. നല്ല ക്യാഷ് തടയുന്ന സംഭവമാണല്ലോ, കൈ കിട്ടുന്നത് കോടികളല്ലേ. അപ്പൊ പിന്നെ ഭർത്താവിന്റെ വീട്ടുകാരുടെ സപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്തായാലും ഇപ്പോഴെങ്കിലും ആൾ അറസ്റ്റ് ചെയ്തല്ലോ, നല്ല കാര്യം. സമാനമായ രീതിയിൽ നീരജ അമ്മൂസിനെയും ടീമിനെയും അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം തനിക്കെതിരെ ഒരു കേസ് പോലും നിലവിലില്ല എന്നുള്ള ഒരു ധൈര്യമാണ് നീരജക്കുള്ളത്. അതുകൊണ്ടാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇങ്ങനെ കൊണടിക്കുന്നത്. ഒരു കേസെങ്കിലും ഇവർക്കെതിരെ ആരെങ്കിലും കൊടുക്കാൻ തയ്യാറാവണം, അപ്പൊ നിന്നോളൂ ഇവരുടെ കൊണയടി. എനിവേ, ഇങ്ങനെ പോകുന്ന കാര്യങ്ങൾ. ഇനി ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇവിടെ നീരജ അമ്മൂസും അമരെന്ന് പറയുന്നവനും മാത്രമല്ല തട്ടിപ്പുകാർ, യു കെ എക്സ്പ്രസ്സുകാരും ഉടായ്പകാരാണ് എന്നുള്ള കാര്യം. അതുമായി ബന്ധപ്പെട്ട് ഒരാൾ എനിക്കൊരു നീണ്ട മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം. ഹായ് ഗൈസ്, റീസെന്റ് നടന്ന U K Express Neeraja Ammus ഇഷ്യൂസിനെ കുറിച്ച് എനിക്ക് കുറച്ച് ഡീറ്റെയിൽസ് പറയാനുണ്ട്. Sorry it's long. Both parties are wrong. Neeraja and this U K Express രണ്ട് ടീംസും ഇല്ലീഗൽ തിങ്സ് ആണ് ചെയ്യുന്നത്. U K in student visa ഓർ വർക്ക് വിസയിൽ നിന്ന് കൊണ്ട് ഇങ്ങനത്തെ ഏർപ്പാടുകൾ ചെയ്തുകൂടാ. ചില ആൾക്കാർ ഇതൊക്കെ വിശ്വസിച്ച് ഇപ്പോഴും for C O S cash കളയും, അതും ടെൻ ടു ഫിഫ്റ്റീൻ ലാക്സ്. ഇതൊരു ബിഗ് സ്കാം ആണ്. ഇത് കാരണം ഇപ്പോൾ യു കെയിൽ ഫുൾ റെസ്ട്രിക്ഷൻസ് ആണ്, especially for care workers. Please create an awareness around this topic if possible. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് പഠിച്ച ടെസ്സിലെ യൂണിവേഴ്സിറ്റിയിൽ മിഡിൽസ്ബർഗ് ആണ് ഈ പറഞ്ഞ U K Express stream study ചെയ്തത്. അതിൽ കേസിലുള്ള മൂന്ന് main people Talent Korea, Jindo Paul and San Mathew student വിസയിൽ മാസ്റ്റേഴ്സ് ചെയ്യാൻ വന്നതായിരുന്നു. ഇതിലെ സാൻ മാത്രം തിരിച്ചു പോയി without course completion. Actually in U K നമ്മൾ സ്റ്റുഡന്റ് ആയിട്ട് വന്നാൽ വേറെ ഒരു ബിസിനസ് എക്സെട്ര ഒന്നും ചെയ്യാൻ പാടില്ല. മാക്സിമം ട്വന്റി വർക്കിംഗ് ഹവേഴ്സ് ചെയ്യാൻ, that's only legal. ഇവർ ഫസ്റ്റ് ഒരു യൂട്യൂബ് ചാനലാണ് ഉണ്ടാക്കിയത്, normal vlogs about U K international student life. But പതുക്കെ അത് പോപ്പുലറായി ആൻഡ് സ്റ്റുഡൻസ് ഡയറക്റ്റ് ആയി ഇവരോട് എൻക്വയറി ചെയ്യാൻ തുടങ്ങി. ഇപ്പോഴും ചാനൽ യൂട്യൂബിലുണ്ട്, ഇപ്പോൾ ഇനാക്റ്റീവ് ആണ്. Then next ഇവർ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ചാറ്റ് തുടങ്ങി. Then slowly middle men ആയി നിൽക്കാൻ തുടങ്ങി. അതായത് നാട്ടിൽ നിന്നും സ്റ്റുഡൻറ്റ് വരുമ്പോൾ അവരുടെ അക്കോമഡേഷൻ സെറ്റ് ചെയ്ത് കൊടുക്കൽ, എയർപോർട്ട് പിക്കപ്പ്, അതൊക്കെ കമ്മീഷൻ ബേസ്ഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് ഇൻകം കിട്ടി. ഇതൊക്കെ ടെക്നിക്കലി ലീഗൽ അല്ല, since they were in student visa. And അങ്ങനെ മിഡിൽസ്ബർഗ് ഉള്ള ലാൻഡ് ലോഡ്സ് ആയി നിന്ന ടൈപ്പ് ആയി ക്യാഷ് ആയപ്പോൾ ഇവർ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നോണം ഒരു consultancy for student visa and care visa set ചെയ്തു. അപ്പോഴാണ് കേസിൽ മറ്റൊരു പ്രതികളായ ബ്ലസൺ പോൾ ആൻഡ് ജിൻഡോസ് ബ്രദർ ബേസിലൊക്കെ ഇൻവോൾവ് ആയത്. പിന്നെ അവർ കൊച്ചിയിൽ ഒരു കമ്പനി ഇട്ടു എന്നൊക്കെ കണ്ടു. ആസ് എ സ്റ്റുഡൻസ് ഏജൻസി ഇവർ ഫൈൻ ആയിരുന്നു. ബട്ട് കെയർ ഹോം വർക്ക് വിസയ്ക്ക് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇഷ്യൂസ് വന്നത്. ഞാൻ that ടൈമിൽ കെയർ വിസ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടൈം നോക്കിയായിരുന്നു. അപ്പോൾ ഇവർ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആണ് എൻ്റെ ഫ്രണ്ട് ത്രൂ അറിഞ്ഞത്. ഈ നീരജ് അമ്മൂസ് കേസ് അല്ലാതെ തന്നെ എൻ്റെ ഫ്രണ്ട് ത്രൂ ഓൾസോ കാൻഡിഡേറ്റ്സിനെ ഒപ്പിച്ച് പൈസ ഇവർ മേടിച്ചു. ആൻഡ് സി ഒ എസ് ഒന്നും വൺ ടൈം കൊടുത്തില്ല. അങ്ങനെ one time C O S കൊടുക്കാത്തത് കൊണ്ട് അവനെ ത്രട്ടൻ ചെയ്തു. സോ അവൻ ജോബ് എല്ലാം ക്വിറ്റ് ചെയ്തു, സ്ഥലം വിട്ടു. അതേ ടൈമിലാണ് ഈ നീരജ് അമ്മൂസ് കേസ് ഓൾസോ വന്നു. അങ്ങനെ U K Express team fully ലോക്കഡായി. അതൊക്കെ ചെയ്യുന്ന ടൈം തന്നെ ഇതിലെ മോസ്റ്റ് ആൾക്കാർ പി എസ് ഡബ്ല്യു വിസയിലാണ് ഉണ്ടായിരുന്നത്. ആ ടൈമിൽ ഇങ്ങനത്തെ ഹ്യൂജ് എമൗണ്ട്സിന് വിസ കച്ചവടം തുടങ്ങുന്നത് തന്നെ ആക്ച്വലി ഇല്ലീഗലാണ്. ഒരു കെയർ ഹോം വിസയ്ക്ക് ഇവർ ചാർജ് ചെയ്തത് പത്ത് ടു പതിനഞ്ച് ലക്ഷമാണ്. ആൻഡ് യു കെ ലോ തന്നെ പ്രോഹിബിറ്റ് ചെയ്തതാണ് ഇത്രയും ഹെഫ്റ്റി എമൗണ്ട് മേടിക്കുന്നത്. And due to this huge exploitation, carer visa roles from abroad from twenty two July two thousand twenty five stop ചെയ്തു. ബട്ട് ഇപ്പോഴും മെനി ഏജന്റ്സ് നാട്ടിലുള്ള പാവങ്ങൾക്ക് ഓരോ ഹോപ്സ് കൊടുത്ത് ക്യാഷ് മേടിച്ച് മുങ്ങുന്നുണ്ട്. സോ you കെയിലെ മലയാളീസ് ഇങ്ങനെ കുറേ ഫ്രോഡ് ഏർപ്പാടുകൾ ചെയ്യാറുണ്ട്. ആൻഡ് എന്നിട്ട് മുങ്ങും. പത്ത് ടു പതിനഞ്ച് ലക്ഷം കൊടുത്ത് പാവം നാട്ടുകാർ പിടിയിലാവും. ഇതൊക്കെ സ്പ്രെഡ് ചെയ്യാൻ കുറെ stupid influencers also. Kindly create awareness because as of July two thousand twenty five home visa for outside U K candidates ഇപ്പോൾ സ്പോൺസർഷിപ്പ് ഇല്ല. സ്റ്റിൽ കുറേ ഗ്രൂപ്പിൽ ഞാൻ ഇപ്പോഴും ഫേക്ക് ഇൻഫോ കാണാറുണ്ട്, because കുറേ പേര് സ്റ്റിൽ അപ്ഡേറ്റഡ് അല്ല. മനസ്സിലായല്ലോ? അതായത് യു കെ പോലുള്ള രാജ്യങ്ങളിൽ ഇങ്ങനത്തെ കെയർ ഓഫ് വിസകൾ ചെയ്തു കൊടുക്കുന്നത് ഇപ്പോൾ അലൗഡ് അല്ല. മാത്രവുമല്ല, ഒരു കമ്പനികൾ ഇപ്പോൾ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരുടെ വലയിൽ ആരും വീണു പോകരുത് എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, ഇവിടെ യു കെ എക്സ്പ്രസ് ടീമും പലരെയും പറ്റിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്, അല്ലേ? ഞാൻ എന്റേതായ രീതിയിൽ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഇവർ പറഞ്ഞത് കുറേയൊക്കെ ശരിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാണെങ്കിൽ എല്ലാവരും ഉടായ്പ തന്നെ. ഈ നീരജ് അമ്മൂസും ഉടായ്പാണ്, അവരുടെ ക്യാഷ് പറ്റിച്ച് മുങ്ങിയ അമലും ഉടായിപ്പാണ്, അവർക്ക് ക്യാഷ് കൊണ്ടുപോയി കൊടുത്ത യു കെ എക്സ്പ്രസും ഉടായിപ്പാണ്. എല്ലാവരും ചെയ്യുന്നത് ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യമാണ്. ഇനിയെങ്കിലും ഈ യു കെയിൽ ഒരു ജോലിയൊക്കെ ആഗ്രഹിച്ച് ഇത്തരം വലകളിൽ ആരും ചെന്ന് വീഴാതിരിക്കുക. പറ്റുമെങ്കിൽ ഈ ഏജൻസി ത്രൂ ഇത്തരം രാജ്യങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കറിയാവുന്ന വ്യക്തികൾ മുഖേനയോ അല്ലെങ്കിൽ നിങ്ങളുടേതായ രീതിയിലോ ഇത്തരം സ്ഥലങ്ങളിൽ ജോബിന് അപ്ലൈ ചെയ്യുക. ഇല്ലെങ്കിൽ ഇതുപോലുള്ള പണികൾ കിട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പോകുന്നത് ആയിരമോ പതിനായിരമോ അല്ല, അത് നമുക്ക് പിന്നെയും പോട്ടെന്ന് വെക്കാം. പക്ഷെ പത്തും പതിനഞ്ച് ലക്ഷം രൂപ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ അത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. ചിലപ്പം ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചാലും ആ പണം ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ഏജൻസികളുമായി ഹ്യൂജ് ഡീൽ നടത്തുന്ന സമയത്ത് നോക്കിയും കണ്ടൊക്കെ നടത്തുക. ഇല്ല എങ്കിൽ ഇതുപോലുള്ള അവസ്ഥ നാളെ നിങ്ങൾക്കും വരാം. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.